ഉടുമ്പൻചോലയിൽ മുറി ചോദിച്ചെത്തിയ മൂന്നംഗ സംഘം ഹോട്ടൽ ഉടമയെ മർദ്ദിച്ചു. പരിക്കേറ്റ ചെമ്മണ്ണാർ കൊച്ചുപുരയ്ക്കൽ വാവച്ചനെ തൊടുപുഴയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആറുമാസങ്ങൾക്ക് മുമ്പ് ഇതേ സംഘം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോൾ ഇറച്ചിക്കറിയിൽ കഷ്ണം കുറഞ്ഞെന്നാരോപിച്ച് ബഹളം സൃഷ്ടിച്ചിരുന്നു.
ഉടുമ്പൻചോല സ്വദേശികളായ മൂവർ സംഘമാണ് ഹോട്ടലിൽ എത്തി മുറി ആവശ്യപ്പെട്ടത്. മുറിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇവർ ഉടമയെ മർദ്ദിക്കുകയായിരുന്നു. വാഹനത്തിൽ ഇവർ മാരക ആയുധങ്ങളുമായാണ് വന്നത്. ആക്രമണത്തിൽ തലയ്ക്കും ചെവിക്കും പരിക്കേറ്റ ഹോട്ടൽ ഉടമ വാവച്ചനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തൊടുപുഴയിലേക്ക് മാറ്റി. മൂക്കിന് സാരമായ പരിക്കേറ്റതായി ഹോട്ടൽ ഉടമ വാവച്ചൻ പറഞ്ഞു.
ഞാൻ കട അടയ്ക്കുന്ന സമയമായിരുന്നു. ഞാൻ മുകളിൽ റൂം നടത്തുന്നുണ്ടായിരുന്നു. റൂമില്ലാന്ന് പറഞ്ഞപ്പോൾ നീ എനക്ക് എന്നെ അറിയാമോ എന്ന് ചോദിച്ചു. ഇല്ല, അറിയത്തില്ല, ഞാൻ അറിയാമല്ലോ എന്ന് പറഞ്ഞു. ആറ് മാസം മുമ്പ് എന്റെ അടുത്ത് ഞങ്ങൾ റൂം എടുത്ത് അന്ന് നീ ബീഫ് ഫ്രൈ ഒന്ന് ഞങ്ങളെ പറ്റിച്ചു വിട്ടോളാം, നീ ഓർമ്മയില്ല ചോദിച്ചു. ഓർമ്മയില്ലാന്ന് ചോദിച്ചു. എന്നാൽ നിന്റെ മകനോടെ വിളിക്കടാ, നിന്റെ മകനെ നിന്നോട് തട്ടാൻ വേണ്ടി ഞങ്ങൾ വന്നതാ, വാക്കത്തി പിച്ചാത്തി വണ്ടി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അകത്തിന്റെ ആയി കൂടെ വന്നാണ് കയറി അടിച്ചു. രണ്ടാമത്തെ ഒരുത്തൻ തളച്ചിട്ട് പുറത്ത് എന്റെ കടയിൽ നിന്ന് പുറത്ത് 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 അടിച്ചു. അവന്മാർ മൂന്ന് പേരോട് വന്നു. മൂന്ന് പേരുടെ മുറ്റത്തിട്ട് ചവിട്ടുകയും എന്റെ ചെവി മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്, ചെവിയുടെ മുറയിലും മുറിഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഒന്നിച്ച് ആറ് മാസം മുമ്പേ പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് റൂം എടുക്കാൻ വേണ്ടി ഒരു കല്യാണക്കാർ വന്നായിരുന്നു. ഇവന്മാരും അന്ന് റൂം എടുത്തായിരുന്നു. അപ്പൊ ആ കല്യാണക്കാർ ഇവരും തമ്മിൽ എന്തോ പ്രശ്നം വെച്ച് വാക്കുവാക്കും ഉണ്ടായി. ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞപ്പം ഞങ്ങൾ ഇവിടെ ഒഴിവാകാൻ പറഞ്ഞു. ഒഴിവാകാൻ വന്നപ്പം അത് വാക്കാർ ഞങ്ങൾ ഇവിടെ ഇറക്കി വിട്ടു. അത് മാറണമെന്ന് ഞങ്ങൾ ഒഴിവായി. അന്നും പോലീസ് വന്നാണ്.
ആറ് മാസങ്ങൾക്ക് മുൻപ് ഇതേ സംഘം ബീഫ് കറിയിൽ കഷ്ണം കുറഞ്ഞെന്ന് പറഞ്ഞ ഇതേ ഹോട്ടലിൽ ബഹളമുണ്ടാക്കിയിരുന്നു. അന്ന് മുറിയെടുത്ത ഇവർ ഹോട്ടലിൽ താമസിച്ചിരുന്ന മറ്റു ചിലരുമായി തർക്കത്തിൽ ഏർപ്പെടുകയും പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തതോടെ അന്ന് ഇവരെ ഹോട്ടലിൽ നിന്ന് ഇറക്കിവിട്ടിരുന്നു. ഈ സംഭവത്തെ തുടർന്നുണ്ടായ വൈരാഗ്യം മൂലമാണ് ഹോട്ടലിൽ എത്തി മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതെന്നാണ് ആരോപണം. സംഭവത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്തു.